ഇപ്പോൾ കേരളം മുഴുവൻ ഇനി വടക്കഞ്ചേരിയിലേക്ക്. ഗവൺമെന്റ് അംഗീകൃത പഠനാവസരങ്ങൾ ഇനി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. കേരള സർക്കാർ സ്ഥാപനവും സർക്കാർ സർട്ടിഫിക്കറ്റും സർക്കാർ ഫീ മാതൃകയും നോർക്ക അംഗീകാരവും എല്ലാം ഒരുമിച്ച്. യോഗ്യത S S L C, plus two, degree. ലക്ഷങ്ങൾക്ക് ശമ്പളം, ഒരു രാജ്യത്തിനുള്ളിൽ തന്നെ ജോലിക്കുള്ള വൻ സാധ്യതകൾ. ഒന്നര കൊല്ലത്തിൽ ജോലി കിട്ടുന്ന Yoga T T C plus U G and P G പഠനാവസരങ്ങൾ ഇനി നിങ്ങൾക്കായി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സുലഭമായി പഠിക്കാവുന്ന വ്യത്യസ്തമായ ഒരു course. Centre for Behavioural Science, a Kerala Government M S M E institution. Eminent Campus, Eminent Road, behind Priyadarshini bus stand, Vadakkanchery. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot in. Centre for Behavioural Science, നിങ്ങളുടെ കരിയറിന് ഒരു പുതുവഴി.